സാനു മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാൻ ഏറ്റവും പ്രധാനമായി കാണുന്ന ഒരു വലിയ ഒരു മനുഷ്യ സ്നേഹി എന്നുള്ള നിലക്കാണ്. ഞാനിവിടെ വരുന്നത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ ഇവിടെ വന്ന് വന്നത് മുതൽ അദ്ദേഹവുമായിട്ട് പരിചയപ്പെടുകയും ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക മേഖലകളുടെ പ്രവർത്തനങ്ങളുമായി വളരെ അടുത്ത് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം കൃഷ്ണയ്യർ മൂവ്മെൻറ്റിലും അതുപോലെ തന്നെ അവിടുത്തെ ക്യാൻസർ സെൻറ്ററിൻ്റെ കാര്യത്തിലൊക്കെ ഞങ്ങൾ ഒന്നിച്ച് വളരെയധികം പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ്. എന്ന് തന്നെയല്ല, സാനു മാസ്റ്റർ ഞങ്ങൾ വൈക്കം മുഹമ്മദ് ബഷീർ മലയാള പഠന കേന്ദ്രം എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു സംഘടന ഉണ്ടായിരുന്നു. അതിൻ്റെ ചെയർമാൻ ഞാനും ഇദ്ദേഹം മറ്റേ
വൈസ് ചെയർമാൻ റഹ്മത്തുള്ള സെക്രട്ടറി.
പിന്നെ സാനു മാസ്റ്റർ അതിൻ്റെ വൈസ് ചെയർമാനും സി രാധാകൃഷ്ണൻ വൈസ് ചെയർമാൻ ആയിരുന്നു. പല അവാർഡും ആദ്യത്തെ രാമനുണ്ണി, അതുപോലെ തന്നെ കുമാരൻ, യു കെ കുമാരനൊക്കെ നമ്മൾ പല അവാർഡ് കൊടുത്താണ്. അതിൻ്റെ പ്രവർത്തനം മറ്റു ഞങ്ങൾക്ക് അതിൻ്റെ വഴികാട്ടിയും മാർഗദർശിയൊക്കെ ആയിരുന്നു.
ഒരു ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ എന്ന നിലയ്ക്ക്.
മനുഷ്യാവകാശ പ്രവർത്തകൻ എന്ന നിലക്ക് പറയുകയാണെങ്കിൽ കൃഷ്ണയ്യരോടൊപ്പം കൃഷ്ണയ്യരെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും മഹാനായിട്ടുള്ള ഒരു നിയമലോകത്തെ കുലപതി മാത്രമല്ല, ഈ ഹ്യൂമൻ റൈറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തനായ വക്താവായിരുന്നു. അതേ തരത്തിൽ തന്നെയായിരുന്നു സാനു മാസ്റ്റർ. നല്ല പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളോട്, ദരിദ്രരോട്, അതുപോലെ അധകൃതരോട്, ഇവരോടൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ അദമ്യമായ സ്നേഹവും കരുണയും ഒക്കെ അദ്ദേഹത്തിൻ്റെ രചനകളിലൊക്കെ നമുക്ക് വളരെ വ്യക്തമായി കാണാം. അഗാധമായ പാണ്ഡിത്യം, അതുപോലെ തന്നെ നിരൂപണ സാഹിത്യത്തിലുള്ള അദ്ദേഹത്തിൻ്റെ വളരെ ഉജ്ജ്വലമായിട്ടുള്ള രചന വൈഭവം എന്ന് തന്നെയല്ല, വലിയൊരു പ്രഭാഷകൻ എന്നുള്ള നിലക്ക്, അതുപോലെ തന്നെ വലിയൊരു ദാർശനിക ചിന്താഗതി, പ്രത്യേകിച്ചും ഗുരുദേവൻ്റെ ഏറ്റവും വലിയ ശിഷ്യൻ എന്ന നിലക്ക് ഗുരുദേവൻ്റെ ദർശനങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ അഗാധമായ പാണ്ഡിത്യം, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം വാസ്തവത്തിൽ വലിയൊരു മഹാനായ മനുഷ്യനായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളുടെയൊക്കെ മാർഗദർശിയായിരുന്നത്.
എന്തായാലും വലിയൊരു വിടവായിരിക്കും അദ്ദേഹത്തിന്റെ.
ആ അത് അദ്ദേഹത്തിൻ്റെ മരണം തീർച്ചയായിട്ടും വലിയ നികത്താനാവാത്ത അപരിഹാര്യമായ ഒരു വിടവാണ് അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ഞങ്ങളൊക്കെ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. സ്മരണ എന്നും നിലനിൽക്കും എന്ന് തന്നെ പറയുകയാണ്.